Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
കുറ്റിപ്പുറം എലൈറ്റ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ എം ടിയുടെ നിര്യാണത്തിൽ അനുശോചന യോഗം നടന്നു. എൻ വി കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി പി കെ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. P V Mohanan, Parappara Siddique, O Rajagopal, Basheer Parakkal, K T Siddique, M P A Latheef, Askar Kolathol, Kaipally Abdullakutty, A A Sulfikar, K P Azeez എന്നിവർ പ്രസംഗിച്ചു.
യാത്രാ വിവരണക്കുറിപ്പുകൾ എഴുതും എന്നീ നിലകളിൽ സാഹിത്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെല്ലാം കയ്യൊപ്പിയായ എം ടി വാസുദേവൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞു.
നക്ഷത്രങ്ങൾ എന്നൊരു സിനിമയിൽ മഞ്ഞപ്രസാദം തുടങ്ങുന്ന ഗാനത്തിന്റെ ഒരു ചരണത്തിൽ പറയുന്നുണ്ട്, അന്തിമയങ്ങും നേരത്ത് നീ മിണ്ടാതെ പോയ കാര്യം പറയുന്നു. ഇന്നലെ അങ്ങനെയാണ് സംഭവിച്ചത്. ഇന്നലെ അന്തിമയങ്ങും നേരത്ത് ഏകദേശം 10 മണിയായപ്പോഴാണ് നമ്മുടെ ഈ മഹാപ്രതിഭ, മലയാള സാഹിത്യം നിത്യ സാഹിത്യമാക്കി മാറ്റിയ ആ മഹാപ്രതിഭ നമുക്ക് നഷ്ടപ്പെട്ടത്. കുറ്റിപ്പുറത്ത് അവസാനമായിട്ട് കുറ്റിപ്പുറത്ത് വന്നത് 2019 ഡിസംബർ 22-ന് ഇലയിലാണ്. അതൊരു ചരിത്രമുണ്ട്. അതായത് ആദ്യത്തെ സാഹിത്യ സമ്മേളനം നടന്ന സമയത്ത് 1942-ല് നടന്ന സമയത്ത് അവിടുത്തെ ഒരു കാണിയായിരുന്നു എം ടി. അന്ന് അക്കിത്തം, അതുപോലെയുള്ള പി സി കുട്ടിക്കൃഷ്ണൻ, നമ്മുടെ എം ഗോവിന്ദൻ, നമ്മുടെ വളാഞ്ചേരിയിലെ പ്രിയപ്പെട്ട നമ്മുടെ കുറ്റിപ്പുറത്തുകാരനായിരുന്ന എം ദാമോദരേട്ടൻ, ഇവരൊക്കെയായിരുന്നു അതിന്റെ പ്രധാന സംഘാടകർ. അന്ന് കൂട്ടുകൃഷി എന്ന് പറഞ്ഞിട്ട് എടശ്ശേരിയുടെ നാടകം അവതരിപ്പിച്ചു. 3 ദിവസത്തെ പരിപാടിയായിരുന്നു. അങ്ങനെയാണ് ഒരു സാഹിത്യ സംഭവം. ആ സാഹിത്യ സംഭവത്തിലെ ഒരു കാണിയായിരുന്നു. കാരണം അദ്ദേഹം എഴുതിയ യഥാർത്ഥ നോവൽ വരുന്ന 1955-ലാണ്. ആദ്യത്തെ ചെറുകഥ പ്രശസ്തനാവാനുള്ള കാരണം വളർത്തുമൃഗങ്ങൾ എന്നുള്ള ഒരു ചെറുകഥയിലാണ് അയാൾ പ്രശസ്തനാവുന്നത്. പിന്നീട് അങ്ങോട്ട് ഇപ്പൊ പലരും പറയും, ഇപ്പൊ നേരത്തെ രാജഗോപാലൻ മാഷ് പറഞ്ഞു ഏറ്റവും നല്ല നോവല് കാലാണ്.
പക്ഷേ ഞാനിപ്പോഴും നിലനിൽക്കുന്നത് നാലുകെട്ടിലാണ് കേട്ടോ. പിന്നെ കാലും മഞ്ഞും അസുരവിത്തും ഒക്കെ പോയാലും നാലുകെട്ട് ഇപ്പൊ ഒന്ന് വായിച്ചു നോക്കൂ. ഇപ്പൊ 2024-ലോ അല്ലെ 2025-ലോ ഒന്ന് വായിച്ചു നോക്കിയാൽ നവോത്ഥാനത്തിന്റെ മൂർത്തിമത്തായ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ മലയാള സാഹിത്യത്തിന് നൽകിയത് എം ടി നാലുകെട്ടിലൂടെയാണ്.
മനുഷ്യനാണ്. എന്തെങ്കിലും എനിക്കൊരു ശക്തി ഉണ്ടെങ്കിൽ അത് ഓർമ്മ ശക്തിയാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായി. നമുക്ക് ധാരാളം ആത്മവഞ്ചന നടത്തുന്നവരാണ്. എം ടി അതിൽ പെടില്ല എന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം ഉള്ളത്. കാരണം ധാരാളം പരിചയമുള്ള ആളാണ് അടുത്തുള്ളത്. അദ്ദേഹത്തിൻ്റെ ധാരാളം പുസ്തകങ്ങളുണ്ട്. പക്ഷെ ആത്മകഥയായിട്ട് ഒരു പുസ്തകമുള്ളൂ. ആ പുസ്തകത്തിൻ്റെ പേര് കാലം എന്ന. ധാരാളം ആൾക്കാരെ സ്നേഹത്തിൽ പിടിക്കുകയും അവരെ വഞ്ചന നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം. സേതു എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. ഒരിക്കൽ തന്നിൽ എന്നോട് വഞ്ചിതയായ സ്ത്രീ സുമിത്ര എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. സുമിത്ര അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, സേതുവിനെന്നും ഒരാളോട് മാത്രമേ സ്നേഹം ഉണ്ടായിട്ടുള്ളൂ, സേതുവിനോട് മാത്രം എന്നാണ്. നമ്മളെല്ലാവരും സേതുക്കളാണ്, നമ്മളെല്ലാവരും സേതുക്കളാണ്. മനുഷ്യൻ്റെ ആ ശരിയായ രീതിയെ, കളവി മറവില്ലാത്ത ആ രീതിയെ പുറത്തു കൊണ്ടുവരുന്നു, താനും അതിൽ പെടുന്നു എന്ന് കാണിക്കാൻ. ഞാൻ എല്ലാ തെറ്റും തികഞ്ഞ ഇല്ലാത്ത, ഒരു തെറ്റില്ലാത്തവനാണ്, എല്ലാം നിറഞ്ഞവനാണെന്നാണ് എല്ലാവരും പറഞ്ഞു നടക്കാറ്. എം ടി അങ്ങനെ ആയിരുന്നില്ല. നിർത്തുന്നു.